ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അന്നത്തെ ഇന്ത്യയിലെ ഒരു രാത്രിയുടെ നിശബ്ദതയിലേക്ക് ചൂളം വിളിച്ചുകൊണ്ട് ആ നിശബ്ദതയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ട്രെയിൻ ഇങ്ങനെ പാളത്തിലൂടെ കുതിച്ചു പായുകയാണ്. ട്രെയിനിൽ ഓരോരോ കോച്ചുകളിലായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവാം. ആ കൂട്ടത്തിൽ ഒരു കോച്ചിൽ ഒരാൾ കിടന്നുറങ്ങുകയാണ്. അയാളുടെ തല ഈ വിൻഡോയുടെ സൈഡിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് അയാൾ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ട്രെയിൻ കുതിച്ചു പായുകയാണ്. ട്രെയിൻ ഓരോ നാട്ടിലൂടെ കടന്നു പോകുമ്പോഴും ആ നാട്ടിന്റെ രാത്രിയുടെ നിശബ്ദതയെ ചൂളം വിളി കൊണ്ട് മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്നൊരു നിമിഷം നമ്മുടെ യാത്രക്കാരൻ ആ ട്രെയിനിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്ന ഉടനെ അയാൾ ആദ്യം ട്രെയിനിന്റെ ചെയിൻ പിടിച്ചു വലിക്കുകയാണ് അയാൾ ചെയ്തത്. ഭയങ്കരമായ ശബ്ദത്തോടു കൂടി ട്രെയിൻ ഓട്ടം നിർത്തി. അല്ല, ട്രെയിനിന്റെ ഓട്ടം നിന്നു. ആളുകളെല്ലാവരും ചങ്ങല വലിച്ച കോച്ചിന്റെ ഭാഗത്തേക്ക് നടന്നു. അവിടെ പോയി നോക്കുമ്പോൾ ഒരാളിങ്ങനെ ചെയിൻ വലിച്ച് ട്രെയിനിനെ നിർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ദേഷ്യം വന്നു. എന്തിനാണ് ഇങ്ങനെ രാത്രിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനെ ചങ്ങല വലിച്ച് ഇയാൾ നിർത്തിയത്? ഓരോരുത്തരും അയാൾക്ക് നേരെ ശബ്ദിച്ചു തുടങ്ങി. അപ്പൊ അയാൾ പറഞ്ഞു, ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ഓടുന്ന ഇതേ പാളത്തിൽ കുറച്ച് മീറ്ററുകൾക്കപ്പുറത്ത് പാളത്തിൽ ഒരു ക്രാക്ക് ഉണ്ട്, ട്രെയിൻ അപകടത്തിൽപ്പെടും എന്ന്. ആൾക്കാർക്ക് ആർക്കും വിശ്വസിക്കാനും പറ്റില്ലല്ലോ. ഈ റെയിൽ പാളത്തിൽ ഒരു ക്രാക്ക് ഉണ്ടെന്ന് എങ്ങനെയാണ് ഇതേ ട്രെയിനിൽ ഓടുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ആളുകളൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷെ ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കൂന്ന്. അങ്ങനെ റെയിൽവേ ജീവനക്കാരൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ക്രാക്ക് ഈ പാളത്തിലുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ അത്ഭുതപ്പെട്ടു. ഒരു അത്ഭുത സിദ്ധിയുള്ള ആളാണോ, ഒരു പ്രവാചകനാണോ എന്നൊക്കെ അന്നത്തെ ആൾക്കാരെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്, സ്വാഭാവികമായിട്ടും ഈ ട്രെയിനിൽ കിടന്നുറങ്ങുമ്പോൾ, ട്രെയിനിൽ കിടക്കുമ്പോൾ ആ ഒരു ട്രെയിനിന്റെ ഓട്ടത്തിന്റെ ഒരു വൈബ്രേഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്യും. പക്ഷെ ഒരു പ്രത്യേക പോയിന്റിലെത്തിയപ്പോൾ ആ വൈബ്രേഷനിൽ ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു ചേഞ്ച് അദ്ദേഹം ഫീൽ ചെയ്തു, അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഊഹിക്കാൻ പറ്റിയത് ഒരു പക്ഷേ ഈ ട്രാക്കിൽ ഒരു ക്രാക്ക് ഉണ്ടാവാം എന്നുള്ള കാര്യം. ആൻഡ് അന്നത്തെ ദിവസം ആ മനുഷ്യൻ ആ ചങ്ങല പിടിച്ച ട്രെയിൻ നിർത്തിച്ചത് കൊണ്ട് മാത്രം ആ ട്രെയിനിൽ ഉറങ്ങുകയായിരുന്ന, സഞ്ചരിക്കുകയായിരുന്ന ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അന്ന് ഒരൊറ്റ രാത്രി ഒരൊറ്റ ചങ്ങല വലിച്ചുകൊണ്ട് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ച ആ വ്യക്തി ആരാണെന്നറിയോ? He was the best engineer India was fortunate to have. Bharat Ratna Sir Mokshagundam Visvesvaraya. ഒരുപാട് നേട്ടങ്ങൾ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഉണ്ടാക്കിയെടുത്ത, ഒരുപക്ഷെ ഇന്ത്യയെ നിർമ്മിച്ചെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാൾ. ആൻഡ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഓരോ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയും ഇന്ത്യ എഞ്ചിനീയേഴ്സ് ഡേ ആഘോഷിക്കുന്നു.